തിരുവമ്പാടി MLA ലിന്റോ ജോസഫിന്റെ ഭാര്യയുടെ പേരിലുള്ള വോട്ടർ പട്ടിക ക്രമക്കേടിനെതിരെ പ്രതിഷേധം ശക്തമാക്കാൻ UDF. MLA മറുപടി പറയണമെന്ന് UDF നേതൃത്വം ആവശ്യപ്പെട്ടു. രണ്ടിടങ്ങളിൽ ഭാര്യയ്ക്ക് വോട്ട് വന്നത് എങ്ങനെയെന്ന് പരിശോധിക്കുമെന്നും ലിന്റോ ജോസഫ് MLA വ്യക്തമാക്കി. ഈ വിഷയത്തിൽ പ്രതികരണവുമായി ആദ്യം ലിന്റോ ജോസഫ് MLA ചേരുന്നു. ആരോപണവുമായി ആദ്യം രംഗത്ത് വന്ന തിരുവമ്പാടി നിയോജക മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് എന്നിങ്ങനെ ഈ വിഷയത്തിൽ ചർച്ചയാകുന്നുണ്ട്. എന്തായാലും ആദ്യം തന്നെ ലിന്റോ ജോസഫ് MLA-യിലേക്കാണ് നമ്മൾ പോകുന്നത്. MLA ഇപ്പോൾ ആദ്യം തന്നെ തങ്ങളുടെ ഭാര്യയെ പറ്റിയാണ് ഒരു വിവാദം വന്നിരിക്കുന്നത്. രണ്ടിടങ്ങളിലായി വോട്ടർ പട്ടികയിൽ ക്രമക്കേടിനെതിരെ തങ്ങളുടെ ഭാര്യയുടെ പേര് ഉണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നത്. ഇതിൽ തങ്ങളുടെ മറുപടി എന്താണ്?
വോട്ടർ പട്ടികയിലെ ക്രമക്കേടും ഈ വിഷയം തമ്മിൽ യാതൊരുവിധ ബന്ധവുമില്ല. ഒന്ന്, 2020 21-ലാണ് എൻ്റെ വിവാഹം കഴിയുന്നത്. അതിന് മുന്നോടിയായി എൻ്റെ ഭാര്യയ്ക്ക് അവൾ താമസിച്ചിരുന്ന കച്ചേരി എന്ന് പറഞ്ഞ പ്രദേശത്ത് അവിടെയാണ് വോട്ടുണ്ടായിരുന്നത്. സ്വാഭാവികമായിട്ടും അതിനുശേഷം 2 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, അതിനെല്ലാം അവിടെ തന്നെയാണ് വോട്ട് ചെയ്തത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ എൻ്റെ പ്രദേശമായ കൂടരഞ്ഞി പഞ്ചായത്തിൽ വോട്ട് ചേർത്തു. കച്ചേരി പ്രദേശത്തെ വോട്ട് നീക്കം ചെയ്തിട്ടില്ല എന്നുള്ളത് മനസ്സിലാവുന്നത് ഇപ്പോൾ ഈ സെപ്റ്റംബർ 2-ാം തീയതി അന്തിമമായ വോട്ടർ പട്ടിക പുറത്തു വന്നപ്പോഴാണ് അവിടുന്ന് ആ വോട്ട് നീക്കം ചെയ്തിട്ടില്ല എന്ന് മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായിട്ട് എന്താണ്, അത് ശ്രദ്ധയിൽപ്പെട്ട ഉടനെ തന്നെ അത് നീക്കം ചെയ്യാൻ ആവശ്യമായിട്ടുള്ള നടപടി സ്വീകരിച്ചിട്ടുമുണ്ട്.
ഒപ്പം തന്നെ MLA ഈ ഒരു സംഭവം നേരത്തെ തന്നെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ തങ്ങളുടെ?
ഇല്ല, ഈ വോട്ടർ പട്ടിക, അന്തിമമായ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചതിന് ശേഷമാണ് ശ്രദ്ധയിൽപ്പെടുന്നത്. അത് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ വോട്ടർ പട്ടികയിൽ മാത്രമാണ് പ്രശ്നമുള്ളത്. വെച്ചാൽ 2 പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് എൻ്റെ പഞ്ചായത്തിലേക്ക് വോട്ട് ചേർത്തത്. അതിനു മുമ്പ് വോട്ട് ചേർത്തിരുന്നില്ല. അതിനു മുമ്പ് നമ്മുടെ ലോക്സഭാ ഇലക്ഷൻ തന്നെ 2 ഇലക്ഷൻ ഉണ്ടായിരുന്നല്ലോ, ഒരു ബൈ ഇലക്ഷനും ജനറൽ ഇലക്ഷനും ഉണ്ടായിരുന്നല്ലോ. ആ സമയത്തൊക്കെ വോട്ട് കച്ചേരി തന്നെയായിരുന്നു, അപ്പോൾ അവിടെയായിരുന്നു ഉണ്ടായിരുന്നത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ഇപ്പോൾ വോട്ട് ചേർക്കുന്ന പ്രക്രിയയുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ എന്ത് ചെയ്തത്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ വോട്ടർ പട്ടികയിൽ കൂടരഞ്ഞി പഞ്ചായത്തിലേക്ക് വോട്ട് ചേർത്തത്. അപ്പോൾ കച്ചേരി മുക്കം മുനിസിപ്പാലിറ്റിയുടെ വോട്ട് അവിടുന്ന് നീക്കം ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതാണ് ഇപ്പോൾ സെപ്റ്റംബർ 2-ന് വന്ന അന്തിമമായ വോട്ടർ പട്ടികയിൽ നിന്ന് മനസ്സിലായത്. അത് ശ്രദ്ധയിൽപ്പെട്ട ഉടനെ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, അതിന്റെ നീക്കം ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ശരി MLA, അതേപോലെ തന്നെ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഇതൊരു ജാഗ്രത കുറവായി കാണാൻ കഴിയുന്നില്ലേ?
തീർച്ചയായിട്ടും ഒരു ജാഗ്രത കുറവ് സംഭവിച്ചു എന്ന് തന്നെയാണല്ലോ ഞാൻ അതിൻ്റെ അകത്ത് പ്രതികരിച്ചത്. ഒരു ജാഗ്രത കുറവ് സംഭവിച്ചു എന്നാണ് എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഞാൻ ഇപ്പോൾ തന്നെ ഇത് വിഷയമേ വന്ന സമയത്ത് തന്നെ ഞാനത് പറഞ്ഞിരുന്നല്ലോ. ഒരു ജാഗ്രത കുറവ് സംഭവിച്ചു, ജനപ്രതിനിധി എന്ന നിലയിൽ ഒരിക്കലും ഉണ്ടാവാൻ വേണ്ടി പാടില്ല. നമ്മളെല്ലാ കാര്യത്തിലും മാതൃകയാകേണ്ടുന്നവരാണ് ജനപ്രതിനിധികൾ. സ്വാഭാവികമായിട്ടും ഉണ്ടായത് ജാഗ്രത കുറവാണ് എന്ന് തന്നെ അതിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എന്ത് ചെയ്തത്, അത് ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ അത് നീക്കം ചെയ്യാൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്തത്. വോട്ടർ പട്ടികയിലെ ക്രമക്കേട് എന്ന് പറഞ്ഞുകൊണ്ട് പല ആളുകളും പറയുന്ന കാര്യങ്ങൾ അത് ലോക്സഭാ തെരഞ്ഞെടുപ്പും മുൻപ് നടന്ന ഇലക്ഷനും ഒക്കെ ബന്ധപ്പെട്ടുകൊണ്ടാണ്. ഇപ്പോൾ ഈ റീസെന്റ് ഉണ്ടായ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു കാര്യമാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഇപ്പോഴാണ് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്ന അവസരമുള്ളത്. ആ സമയത്ത് ചേർത്താണ്. അവിടുത്തെ നീക്കം ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് അവിടുത്തെ ഒരു പ്രയാസം. കച്ചേരിയിലെ മുക്കം മുനിസിപ്പാലിറ്റിയിലെ വോട്ട് നീക്കം ചെയ്തിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. അത് ഈ അന്തിമ വോട്ടർ പട്ടിക സെപ്റ്റംബർ മാസം 2-ാം തീയതിയാണ് പുറത്തു വന്നത്. അപ്പോൾ മാത്രമാണ് നമ്മൾ അറിയുന്നത്.
ശരി MLA, അതോടൊപ്പം തന്നെ ഒരു ചോദ്യം കൂടെ. ഈ ഒരു പ്രശ്നത്തിൽ അല്ലെങ്കിൽ ഈ ഒരു വിവാദത്തിൽ അല്ലെങ്കിൽ ആരോപണത്തിൽ തങ്ങളുടെ തുടർ നടപടി മുന്നോട്ട് എങ്ങനായിരിക്കും? ഈ ഒരു വിഷയത്തിൽ താങ്കൾ പ്രതികരിക്കാൻ പോകുന്നത് എങ്ങനായിരിക്കും തുടരന്വേഷണം ഈ ഒരു സംഭവത്തിൽ?
അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ. അതിനകത്ത് എന്റെ പ്രതികരണമാണല്ലോ പറഞ്ഞത്. അതിനകത്ത് എന്താണ് മുക്കം മുനിസിപ്പാലിറ്റിയിലെ വോട്ട് നീക്കം ചെയ്തിട്ടില്ല എന്നുള്ളത് മനസ്സിലായത് ഇപ്പോഴാണ്. അത് ശ്രദ്ധയിൽപ്പെട്ട ഉടനെ തന്നെ എന്താണ് ആ വോട്ട് നീക്കം ചെയ്യുന്നതിനും എൻ്റെ പഞ്ചായത്തിൽ ചേർത്ത വോട്ട് നിലനിർത്തുന്നതിനും ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അത് വോട്ടർ പട്ടികയിലെ ക്രമക്കേടുമായി എന്താണ് ക്രമക്കേടിനെ മറയാക്കാൻ വേണ്ടി ചില ആളുകളെ രക്ഷിക്കാൻ, ഇപ്പോൾ ഉണ്ടാകുന്ന ചില വിവാദങ്ങളെ രക്ഷിക്കാൻ വേണ്ടി മറയാക്കി വെക്കുന്നത് ശരിയല്ല എന്നുള്ളതാണ് എനിക്കതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിക്കാനുള്ളത്.
നന്ദി ശ്രീ MLA. എന്തായാലും ഈ വിഷയത്തിൽ ഇപ്പോൾ MLA ആണ്, ലിന്റോ ജോസഫ് MLA ആണ് നമ്മളോടൊപ്പം ചേർന്നത്. തിരുവമ്പാടി MLA Linto ജോസഫിന്റെ ഭാര്യയുടെ പേരിലുള്ള വോട്ടർ പട്ടിക ക്രമക്കേടിനെതിരെ പ്രതിഷേധം ശക്തമാക്കാൻ UDF തയ്യാറായിരിക്കുകയാണ്. MLA മറുപടി പറയണമെന്ന് തന്നെയാണ് UDF നേതൃത്വം ആവശ്യപ്പെട്ടിട്ടുള്ളത്. രണ്ടിടങ്ങളിലായി ഭാര്യയ്ക്ക് വോട്ട് വന്നത് എങ്ങനെയെന്ന് പരിശോധിക്കുമെന്നും ഇപ്പോൾ ലിന്റോ ജോസഫ് MLA തന്നെ കേരള വിഷൻ ന്യൂസിനോട് ഇപ്പോൾ പ്രതികരിച്ചിട്ടുണ്ട്. എന്തായാലും ഇതിൽ കൃത്യമായൊരു അന്വേഷണം എങ്ങനെയാണ് ഈ ഒരു പേര് ചേർക്കപ്പെട്ടത് എന്നൊരു കാര്യത്തിൽ തന്നെ MLA അന്വേഷിക്കുമെന്നൊരു കാര്യം കൂടെ നിലവിൽ വന്നിട്ടുണ്ട്. മുൻപ് ഇത് MLAയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നൊരു വിവരം കൂടി ഇപ്പോൾ MLA തന്നെ കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞിട്ടുണ്ട്.
ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ, ഈ ഒരു ആരോപണത്തിൽ ആദ്യം രംഗത്ത് വന്ന തിരുവമ്പാടി നിയോജക മണ്ഡലം Youth Congress president advocate Muhammad Dishal ചേരുന്നുണ്ട്. നമസ്കാരം മുഹമ്മദ് ദിശാൽ. ഈ ഒരു ആരോപണം അല്ലെങ്കിൽ ഈ ഒരു കണ്ടെത്തൽ എങ്ങനെയായിരുന്നു എന്നൊരു ചോദ്യമാണ് ആദ്യം.
വോട്ടർ പട്ടികയിൽ നടത്തിയ പരിശോധനയിൽ വ്യാപകമായി പല സ്ഥലത്തും ചില ക്രമക്കേടുകൾ കണ്ടിട്ടുണ്ട്. ആ സമയത്താണ് നമ്മുടെ മുക്കം മുനിസിപ്പാലിറ്റിയിലെ 17-ാം വാർഡിലെ UDF പ്രവർത്തകർ നടത്തിയ പരിശോധനയിൽ MLAയുടെ ഭാര്യയുടെ വോട്ട് പുതുതായി ചേർക്കപ്പെട്ട വോട്ടർ പട്ടികയുടെ ഭാഗങ്ങളിൽ കാണുന്നത്. അതായത് നിലവിൽ ഉള്ള വോട്ടർ പട്ടികയല്ല, പുതുതായി ചേർക്കപ്പെട്ടവരുടെ ലിസ്റ്റിലാണ് 1002-ാം ക്രമ നമ്പറായി അനുഷയുടെ പേര് കാണുന്നത്. ആ സമയത്ത് തന്നെ നമ്മളത് പരിശോധിച്ചു. മുക്കം മുനിസിപ്പാലിറ്റിയിലെ പരിശോധനയിൽ നടത്തിയ സമയത്ത് തന്നെ നമ്മൾ എന്ത് ചെയ്തു, കൂടരഞ്ഞി, അത് MLAയുടെ വാർഡിൽ, MLA vote ചെയ്യുന്ന വാർഡിൽ നമ്മൾ പരിശോധന നടത്തിയപ്പോൾ രണ്ട് സ്ഥലത്തും പുതുതായി ചേർക്കപ്പെട്ട ലിസ്റ്റിലാണ് അനുഷയുടെ വോട്ട് കാണുന്നത്. അപ്പോഴാണ് നമുക്ക് ഈ ക്രമക്കേട് ബോധ്യപ്പെടുന്നത്. പക്ഷെ ഇന്നലെ MLA ഫേസ്ബുക്കിൽ ഒരു മറുപടി ഇട്ടു, അത് അശ്രദ്ധ കൊണ്ടുണ്ടായതാണ്. അപ്പൊ നമ്മൾ ഒന്നുകൂടെ കൂടുതൽ പരിശോധന നടത്തിയ സമയത്ത് MLA Facebook പോസ്റ്റിൽ പറയുന്നത്, എൻ്റെ ഭാര്യ വോട്ടറായി നിൽക്കുന്ന സമയത്ത് അവർ കഴിഞ്ഞ തവണ അവിടെയായിരുന്നു വോട്ട് ചെയ്തിരുന്നത്, 17-ാം വാർഡ് കച്ചേരിയിലായിരുന്നു വോട്ട് ചെയ്തിരുന്നത്, അതുകൊണ്ട് അത് നീക്കാൻ അശ്രദ്ധ ഉണ്ടായിട്ടില്ല. പക്ഷെ അദ്ദേഹത്തിന് ഒരു തെറ്റുകൂടെ പറ്റിയിട്ടുണ്ട്. ഈ ഏറ്റവും അവസാനം പ്രസിദ്ധീകരിച്ച, നമുക്കിപ്പോൾ ഒരു വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള ഒരു അവസരം ഉണ്ടായിരുന്നു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്. അതിനുവേണ്ടി ആദ്യം ഒരു കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോൾ MLAയുടെ ഭാര്യയുടെ വോട്ടുണ്ടായിരുന്നത് ഈ 17-ാം വാർഡിലല്ല, അത് 18-ാം വാർഡായിട്ടുള്ള കണക്കുപറമ്പ് എന്ന സ്ഥലത്തെ 457-ാം ക്രമ നമ്പറായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ആ വോട്ട് 18-ാം വാർഡായിട്ടുള്ള കണക്കുപറമ്പിൽ നിന്ന് 17 ആയിട്ടുള്ള കച്ചേരിയിലേക്ക് മാറ്റാൻ മുനിസിപ്പാലിറ്റിയിൽ നടന്ന ഹിയറിംഗിൽ CPM പ്രവർത്തകർ ശ്രമിച്ചപ്പോൾ കോൺഗ്രസ് പ്രവർത്തകർ അതിനെ എതിർക്കുകയും അത് കൂടരഞ്ഞിയിലേക്ക് പോകേണ്ട, അതായത് MLAയുടെ ഭാര്യ നിലവിൽ താമസിക്കുന്നത് അദ്ദേഹത്തിന്റെ വീട്ടിലാണ്, അങ്ങോട്ടേക്ക് പോകേണ്ട വോട്ടാണെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ഉദ്യോഗസ്ഥർ മാറ്റിവെച്ചൊരു വോട്ടാണ്. ആ വോട്ട് പിന്നീട് ഫൈനൽ ലിസ്റ്റ് വരുന്ന സമയത്ത് 18-ാം വാർഡിൽ നിന്ന് ഡിലീറ്റ് ചെയ്തായിട്ടാണ് പട്ടികയിലുള്ളത്. 18-ൽ നിന്ന് ഡിലീറ്റ് ചെയ്ത് അത് ട്രാൻസ്ഫർ ചെയ്ത് 17-ലേക്ക് പുതിയ വോട്ടറായിട്ട് എന്ത് ചെയ്യാണ്, വരികയാണ്. അപ്പൊ അതിൽ ഉദ്യോഗസ്ഥരും CPM കളിച്ചൊരു ഒത്തുകളിയുടെ ഭാഗമായിട്ടാണ് മുക്കം മുനിസിപ്പാലിറ്റിയിൽ ഈ വോട്ട് വരുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്.
ഞങ്ങളോട് ഒരു ചോദ്യം കൂടിയുണ്ട്. ജാഗ്രത കുറവ് സംഭവിച്ചു എന്നാണ് ഇപ്പോൾ MLA പറഞ്ഞത്. വോട്ടർ പട്ടിക ക്രമക്കേട് എന്നതിലുപരി ജാഗ്രത കുറവ് തന്നെയായി ഈ സംഭവത്തെ കാണാൻ കഴിയില്ലേ?
ഇല്ല, ജാഗ്രതക്കുറവ് എന്ന് പറയുന്നത് അദ്ദേഹം ജാഗ്രതക്കുറവ് എന്ന് പറയുമ്പോൾ MLA ആയ ആളെ സംബന്ധിച്ചിടത്തോളം വോട്ടർ പട്ടികയിലെ ആളുടെ പേര് സെർച്ച് ചെയ്യണമെങ്കിൽ നമ്മുടെ എലക്ഷൻ ID card അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഏത് വാർഡിലാണ് വോട്ടുള്ളതെന്ന് അറിയാം. ജാഗ്രതക്കുറവ് എന്നൊരു സാധനം നമുക്ക് എങ്ങനെ പറയാം? നേരത്തെ അവിടെ വോട്ട് ചെയ്ത സമയത്ത് ആ വോട്ടർ പട്ടികയിലെ പഴയ വോട്ടർ ലിസ്റ്റിലാണുള്ളതെങ്കിൽ പറയാം. പക്ഷേ ഇവിടെ അദ്ദേഹത്തിന്റെ ഭാര്യയുടെ വോട്ട് കൂട്ടിച്ചേർക്കപ്പെട്ട ലിസ്റ്റിലാണ് എന്ത് ചെയ്യുന്നത്, മുക്കം മുനിസിപ്പാലിറ്റിയിലും കൂടുതൽ രണ്ട് സ്ഥലത്തും കൂട്ടിച്ചേർക്കപ്പെട്ട ലിസ്റ്റിലാണുള്ളത്.
അപ്പൊ അത് ജാഗ്രത കുറവായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല. അവരുടെ വോട്ട് അവിടുന്ന് മാറ്റണമെന്ന് 18-ാം വാർഡിൽ നിന്ന് 17ലേക്ക് മാറ്റുമ്പോൾ അത് പറ്റില്ല എന്ന് UDF പ്രവർത്തകർ ആവശ്യപ്പെട്ടതാണ്. എന്നിട്ടും ഉദ്യോഗസ്ഥരും CPM ചേർന്ന് എന്ത് ചെയ്തു? ഈ 17ലേക്ക് വെച്ചു. അത് മാത്രമല്ല, അദ്ദേഹം പറയുന്നത് 2020 പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് 2025 തെരഞ്ഞെടുപ്പ് വരുന്നത്. അത്രയും കാലം കൊണ്ടുള്ള ഒരു ജാഗ്രത കുറവ്. പക്ഷെ അദ്ദേഹം മറന്നുപോയൊരു കാര്യമുണ്ട്. 2021 അദ്ദേഹം വിവാഹം കഴിക്കുന്നത്. അതിനുശേഷം വയനാട് പാർലമെന്റിൽ 2 പാർലമെന്റ് ഇലക്ഷൻ നടന്നു. പ്രിയങ്ക ഗാന്ധിയുടെ ബൈ ഇലക്ഷനും രാഹുൽ ഗാന്ധിയുടെ ഇലക്ഷനും. ഈ 2 തെരഞ്ഞെടുപ്പുകളിലും അദ്ദേഹത്തിന്റെ ഭാര്യ വോട്ട് ചെയ്തതും അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് ഇപ്പോഴും വോട്ടുള്ളതും കൂടരഞ്ഞി പഞ്ചായത്തിലല്ല, മുക്കം മുനിസിപ്പാലിറ്റിയിലെ 116-ാം ബൂത്തായിട്ടുള്ള കച്ചേരിയിലാണ്. ഇതും അദ്ദേഹത്തിന്റെ ജാഗ്രത കുറവാണോ?
താങ്കളുടെ ചോദ്യം വളരെ വ്യക്തമാണ്. എന്തായാലും താങ്കളുടെ ചോദ്യം ഈ ഒരു ആരോപണത്തിൽ ഉയർന്നു തന്നെ നിൽക്കുകയാണ്. ജാഗ്രത കുറവെന്നാണ് MLA പറഞ്ഞത്. പക്ഷെ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഇത്തരമൊരു ജാഗ്രത കുറവ് അംഗീകരിക്കാൻ കഴിയാത്തതാണ്. നന്ദി ശ്രീ അഡ്വക്കേറ്റ് മുഹമ്മദ് ദിഷാൽ. അങ്ങനെ ഈ വാർത്തയിൽ ഇപ്പോൾ രാവിലെ തന്നെ ആദ്യം തന്നെ ആരോപണമായി ആദ്യം തിരുവമ്പാടി നിയോജക മണ്ഡലം youth Congress president advocate Muhammad ഇഷാലും ചേർന്നിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഈ വിഷയത്തിൽ പ്രതികരിച്ചത് ആദ്യം തന്നെ ലിന്റോ ജോസഫ് MLA ആണ്. ഈ ഒരു ആരോപണത്തിൽ ലിന്റോ ജോസഫ് MLAയുടെ ഭാര്യയുടെ വോട്ടിനെ ചൊല്ലിയായിരുന്നു ഈ ആരോപണം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ രണ്ടുപേരും ഇപ്പോൾ ഇതിൽ പ്രതികരിച്ചിട്ടുണ്ട്. ജാഗ്രതക്കുറവ് എന്ന് തന്നെയാണ് MLA പറഞ്ഞത്. പക്ഷേ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഈ ഒരു ജാഗ്രത കുറവ് എന്ന് പറയുന്നത് അംഗീകരിക്കാൻ കഴിയില്ലെന്ന് തന്നെയാണ് നിലവിലിപ്പോൾ അഡ്വക്കേറ്റും പറഞ്ഞത്. എന്തായാലും വിശദാംശങ്ങളുമായി കോഴിക്കോട് നിന്ന് ഞങ്ങളുടെ പ്രതിനിധി റിയാസ് KMR ചേരുന്നുണ്ട്. റിയാസ് KMR, ഇപ്പോൾ രണ്ടുപേരും ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം തന്നെ ലിന്റോ ജോസഫ് MLA ആണ് പ്രതികരിച്ചത്. അദ്ദേഹം പറഞ്ഞത് ഒരു ജാഗ്രത കുറവ് തന്നെയാണ് എന്ന് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനു മുമ്പ് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽ ഈ ഒരു വിഷയം ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നൊരു കാര്യം കൂടി പറയുന്നുണ്ട്. പക്ഷെ അതിനെയെല്ലാം തുടച്ചു മാറ്റിക്കൊണ്ടാണ് ഈ ആരോപണവുമായി തിരുവമ്പാടി നിയോജക മണ്ഡലം youth Congress president advocate Muhammad Nishal ഇപ്പോൾ ചേർന്നപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ജാഗ്രത കുറവ് എന്നത് പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഇത് ശ്രദ്ധിക്കാതെ പോയത് ഒരു വലിയ വീഴ്ചയെന്ന് തന്നെയാണ് പറയുന്നത്.
Renuka, good morning. എന്തായാലും ഈ വിഷയത്തിൽ രണ്ട് തലത്തിലുള്ള പ്രതികരണങ്ങളാണ് നമ്മൾ കേട്ടത്. ഒന്ന്, ഈ സംഭവത്തിൽ ആർക്കുമേലാണോ ഈ ആരോപണം UDF ഉന്നയിക്കുന്നത്, അത് അദ്ദേഹം മറുപടി പറയുന്നു. അത് തിരുവമ്പാടി MLA Linto ജോസഫാണ്. അദ്ദേഹം അതിൽ പറയുന്നത് തനിക്ക് ജാഗ്രത കുറവുണ്ടായി എന്നുള്ളത് തന്നെയാണ്. ഒരുപക്ഷെ അശ്രദ്ധ കൊണ്ട് സംഭവിച്ചതാകാം എന്ന് നമുക്ക് പറയാം. അതേസമയം തന്നെ UDFിനെ പ്രതിനിധീകരിച്ച് ഈ ആരോപണം ആദ്യമായി സമൂഹ മാധ്യമത്തിലൂടെ പുറത്തുവിട്ട യൂത്ത് കോൺഗ്രസിന്റെ തിരുവമ്പാടി നിയോജക മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് മുഹമ്മദ് ദിഷാലാണ്.
ദിശാൽ പറയുന്നു, ഒരു ജനപ്രതിനിധിക്ക് എങ്ങനെ ഈ ജാഗ്രത കുറവ് വരാൻ ഇടയായി എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും ദിശാൽ പറയുന്നതിൽ ജാഗ്രതക്കുറവ്, അശ്രദ്ധ എന്ന വാക്ക് നമുക്ക് ഉപയോഗിക്കാമെങ്കിലും അത് നമുക്ക് ഒരു താരതമ്യേന നമുക്കതിനെ MLA ന്യായീകരിക്കാൻ വേണമെങ്കിലും ഉപയോഗിക്കാമെങ്കിലും ദിശാൽ പറഞ്ഞ ഒരു വാക്ക് അതിനകത്ത് ഉണ്ട്. ഈ UDF പ്രവർത്തകർ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഇതിൻ്റെ ഹിയറിംഗ് സമയത്ത് ഈ ഒരു വിഷയം ഉദ്യോഗസ്ഥരെ ചൂണ്ടിക്കാട്ടിയിരുന്നു. അത് 18-ാം വാർഡിൽ, അതായത് മുക്കം മുനിസിപ്പാലിറ്റിയിലെ 18-ാം വാർഡുമായി ബന്ധപ്പെട്ട് അത് ചേർത്തു എന്നാണ് പറയുന്നത്. അങ്ങനെ ചേർക്കാൻ ശ്രമിച്ചപ്പോൾ അത് അവിടെയെല്ലാം ആനയാടാണ് ഇപ്പോൾ MLAയുടെ ഭാര്യ താമസിക്കുന്നത്, അതുകൊണ്ട് അങ്ങോട്ടേക്ക് മാറ്റണമെന്ന കാര്യം ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു എന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ ഗുരുതരമായൊരു പിഴവാണ് ഇക്കാര്യത്തിൽ സംഭവിച്ചിട്ടുള്ളത്. അത് MLAയുടെ ജാഗ്രത കുറവ് എന്ന പരാമർശം കൊണ്ട് MLAക്കും ഭാര്യയ്ക്കും ഇതിൽ നിന്നും തലയൂരാമെങ്കിലും ഇത് ചെയ്ത ഉദ്യോഗസ്ഥർക്ക് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഗുരുതര പിഴവ് തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. കാരണം വോട്ടർ പട്ടിക എന്ന് പറയുന്നത് കൃത്യമായ രീതിയിൽ ക്രമക്കേടുകളില്ലാതെ ശുദ്ധമായിരിക്കണം. ജനാധിപത്യം എന്ന പ്രക്രിയ പരിശുദ്ധമായിരിക്കണം. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇടപെടലുകൾ തീർച്ചയായിട്ടും നിഷ്പക്ഷമായിരിക്കണം. പക്ഷെ താഴെ തട്ടിൽ BLOമാർ മുതൽ നമ്മൾ പലപ്പോഴും കണ്ടുവരുന്നത് BLOമാർ കൃത്യമായ രാഷ്ട്രീയ പക്ഷപാതിത്വം പിടിക്കുന്നത് ഈ ഉത്തരേന്ത്യ മുതൽ ദക്ഷിണേന്ത്യ വരെയുള്ള കേരളത്തിലൊക്കെ പണ്ട് മുതലേ നമ്മൾ കണ്ടുവരുന്ന ഒരു കാഴ്ചയാണ്. പല BLOമാരും ഇത്തരം കാര്യങ്ങൾ കോടതിയുടെ ശിക്ഷ ഉൾപ്പെടെ വാങ്ങുന്ന ഒരു സാഹചര്യം നേരത്തെ ഇത്തരത്തിലുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഇത് പ്രസക്തമാകുന്നത് രാഹുൽ ഗാന്ധി ഉത്തരേന്ത്യയിൽ ഉയർത്തിവിട്ട വോട്ട് ചോരി വിവാദത്തിന്റെ പശ്ചാത്തലത്തിലാണ്. വോട്ട് ചോരിയുമായി ഇതിനെ താരതമ്യം ചെയ്യാൻ കഴിയുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത്രമാത്രം ഒരു ഗൗരവകരമായ വിഷയം ആണോ എന്നത് ഇനിയും നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. ഒപ്പം തന്നെ ഇത് അന്തിമ വോട്ടർ പട്ടിക വന്നപ്പോൾ മാത്രമാണ് ഇത്തരം ഒരു ക്രമക്കേട് ഉണ്ടായിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഇനിയും അത് തള്ളിക്കാനുള്ള ഒരു സാഹചര്യം ഇല്ലെങ്കിൽ അത് അങ്ങേയറ്റം ഗുരുതരമായ പിഴവ് തന്നെയാണ്. ഇനിയിപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട UDF രണ്ട് തരത്തിലാണ് നീങ്ങുക എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒന്ന്, ഈ വിഷയം ഉയർത്തിപ്പിടിച്ച് ഇരട്ട വോട്ട് ആരോപണം ഉന്നയിച്ചുകൊണ്ട് വോട്ടർ പട്ടികയിലെ ക്രമക്കേട് ഉന്നയിച്ചുകൊണ്ട് CPIM-നെതിരെ, പ്രത്യേകിച്ച് ലിന്റോ ജോസഫ് MLA-ക്കെതിരെ ശക്തമായ പ്രചരണം, ഒപ്പം തന്നെ ഈ ഉദ്യോഗസ്ഥ തലത്തിൽ മുക്കം മുനിസിപ്പാലിറ്റിയിലെയും ഒപ്പം തന്നെ കൂടരഞ്ഞി പഞ്ചായത്തിലെയും ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള പ്രതിഷേധം, സമരങ്ങൾ തുടങ്ങിയ കാര്യങ്ങളിലേക്ക് പോകും. ഒപ്പം തന്നെ നിയമപരമായി അവർക്ക് സ്വീകരിക്കാവുന്ന നടപടികളിലേക്ക് UDF പോകുമെന്നാണ് വ്യക്തമാകുന്നത്. ലിന്റോ ജോസഫ് MLA വ്യക്തമാക്കുന്നത്, അദ്ദേഹം പറഞ്ഞു തനിക്ക് അശ്രദ്ധയുണ്ടായി, ജാഗ്രത കുറവുണ്ടായി എന്ന് പറയുന്നു. ഒപ്പം തന്നെ ഇത് തിരുത്താൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നുകൂടി അദ്ദേഹം വ്യക്തമാക്കുകയാണ്. അങ്ങനെയെങ്കിൽ അത് എത്രയും പെട്ടെന്ന് തന്നെ ഉണ്ടാകുമെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോഴും UDF ഇത് കൃത്യമായ രാഷ്ട്രീയമായി തന്നെ ഉയർത്തിക്കൊണ്ടുവരും എന്നുള്ളതാണ് UDF-ഉമായി ബന്ധപ്പെട്ട വൃത്തങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നത്. മുക്കം മുനിസിപ്പാലിറ്റിയിലെ കച്ചേരി വാർഡിലെ വോട്ടർ പട്ടികയിലെ ക്രമ നമ്പർ 1002 K Anusha അത് തന്നെയാണ് കൂടരഞ്ഞി പഞ്ചായത്തിലെ ആനയോട് വാർഡിലെ ക്രമ നമ്പർ 881 K Anusha എന്നാണ് UDF കണ്ടെത്തിയിട്ടുള്ളത്. ഇത് വാർഡ് കമ്മിറ്റികൾ നടത്തിയ പരിശോധനയിലാണ് കണ്ടെത്തിയത് എന്ന് UDF പറയുന്നു. അത് ലിന്റോ ജോസഫ് MLAയുടെ ഭാര്യയാണ് എന്നുള്ളതാണ് ആരോപണമായി അവർ ഉന്നയിച്ചത്. ലിന്റോ ജോസഫ് MLA അത് സമ്മതിക്കുകയും ചെയ്തു. കാരണം ഇപ്പോഴത്തെ പുതിയ വോട്ടർ പട്ടിക ചിത്രസഹിതമുള്ളതാണ്. അതുകൊണ്ട് സ്വാഭാവികമായും പിന്നെ ഒരു ജനപ്രതിനിധി മനഃപൂർവ്വം ചെയ്തു എന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. കാരണം ഒരു ജനപ്രതിനിധിക്ക് അത് കാരണമുണ്ടാകുന്ന ഡാമേജ് എത്രമാത്രം വലുതാണ് എന്ന് നമുക്കറിയാവുന്നതാണ്. ഒരുപക്ഷെ അവർക്ക് ജാഗ്രത കുറവ് പറ്റിയിട്ടുണ്ടാകും. പക്ഷേ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഗുരുതര വീഴ്ച തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. ഈ ഒരു വിഷയത്തിൽ UDF ഇനി ശക്തമായി തന്നെ മുന്നോട്ട് പോകും. നിയമ നടപടികൾക്കൊപ്പം തന്നെ രാഷ്ട്രീയപരമായി സമരവും പ്രചരണവുമായിട്ടായിരിക്കും UDF മുന്നോട്ട് പോവുക എന്നുള്ളതാണ് UDF വൃത്തങ്ങളുമായി നമുക്ക് സംസാരിക്കുമ്പോൾ മനസ്സിലാകുന്നത്. ഒപ്പം തന്നെ ഈ കോഴിക്കോട് ജില്ലയിൽ നേരത്തെ തന്നെ UDF ഉന്നയിച്ചിട്ടുള്ള ഒരു വിഷയമാണ് വോട്ടർ പട്ടികയിലെ ക്രമക്കേട്. DCC president K Praveen Kumar ആയാലും UDFന്റെ മറ്റ് നേതാക്കൾ, ലീഗിന്റെ MA Razak master അടക്കമുള്ള, അല്ലെങ്കിൽ TT Ismail അടക്കമുള്ള ജില്ലാ പ്രസിഡന്റും ജില്ലാ ജനറൽ സെക്രട്ടറിയും അടങ്ങിയ UDFന്റെ നേതൃനിര, ഒപ്പം തന്നെ UDF chairman K ബാലനാരായണനും convener Ahmed പുന്നക്കലും അടക്കമുള്ളവർ ഉന്നയിച്ചിട്ടുള്ള വിഷയം കോഴിക്കോട് കോർപ്പറേഷനിലടക്കം ഇത്തരത്തിൽ വാർഡുകളിൽ വോട്ട് മാറ്റിച്ചേർക്കുന്ന അല്ലെങ്കിൽ ഇരട്ട വോട്ടുകൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത്തരം സംഭവങ്ങളിൽ UDF നിയമ നടപടി സ്വീകരിച്ചിട്ടുണ്ട്, സ്വീകരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു തുടർച്ചയായി നമുക്ക് ഈ സംഭവത്തെ കാണാം. ഇത് പ്രസക്തമാകുന്നത് ഇതൊരു MLAയുടെ ഭാര്യയുടെ പേരിലാണ് ഇത്തരത്തിലൊരു ഇരട്ട വോട്ട് വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ ഇരട്ട വോട്ടിനി ചെയ്യാതെ ചലഞ്ച് ചെയ്യാൻ നിലവിലെ സാഹചര്യത്തിൽ ഇത് വാർത്തയായതുകൊണ്ട് UDFന്റെ പോളിംഗ് ഏജന്റുമാർക്ക് സാധിക്കും. അതിനു മുൻപേ തന്നെ ഇത് തള്ളിക്കാനുള്ള നടപടികൾ അത് കോടതി മുഖേന സാധിക്കുമോ എന്നുള്ളത് UDF പരിശോധിക്കുമെന്നാണ് അറിയുന്നത്. അതല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് സമയത്ത് ചലഞ്ച് ചെയ്ത് അങ്ങനെ വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് MLAക്ക് ഉണ്ടാക്കുന്ന ക്ഷീണം ചെറുതായിരിക്കില്ല, രാഷ്ട്രീയമായി ഉണ്ടാക്കുന്ന ക്ഷീണം ചെറുതായിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഒരു MLA മനഃപൂർവ്വം ചെയ്തു എന്ന് വിശ്വസിക്കുക പ്രയാസകരം തന്നെയാണ്. അപ്പോഴും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുള്ള പിഴവിനെ, ഗുരുതര വീഴ്ചയെ നമുക്ക് അംഗീകരിക്കാനാവാത്തതാണ് എന്നുകൂടി നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. ഇതിൽ എന്തെങ്കിലും ആ ഉദ്യോഗസ്ഥർ രാഷ്ട്രീയപരമായി ഇടപെട്ട് കളിച്ചതാണോ എന്നുള്ളതെല്ലാം തന്നെ തുടർന്നുള്ള ദിവസങ്ങളിൽ നടക്കുന്ന അന്വേഷണങ്ങളിലൂടെ പരിശോധിക്കപ്പെടേണ്ടതാണ്. രണ്ട് പാർട്ടികളുടെ പ്രതിനിധികളും പ്രത്യേകിച്ച് MLA തന്നെ രംഗത്ത് വന്ന് കേരള വിഷൻ ന്യൂസിനോട് അദ്ദേഹത്തിന്റെ ഭാഗം വിശദീകരിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ ആരോപണം ആദ്യമായി സമൂഹ മധ്യത്തിൽ ഉയർത്തിക്കൊണ്ടുവന്ന ദിശാലും അദ്ദേഹത്തിന്റെ ഭാഗം വിശദീകരിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് തന്നെ കാര്യങ്ങൾ വ്യക്തമാണ്. രേണുക.
ശരി റിയാസ്, എന്തായാലും തിരുവമ്പാടി MLA Linto ജോസഫിന്റെ ഭാര്യയുടെ പേരിലുള്ള വോട്ടർ പട്ടിക ക്രമക്കേടിനെതിരെ പ്രതിഷേധം ശക്തമാക്കാൻ തന്നെയാണ് ഇപ്പോൾ UDFും MLAയുടെ നിലപാടും ഇപ്പോൾ കേരള വിഷൻ ന്യൂസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്ന. ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഒരു വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. അതിനുപരിയായി പറയേണ്ടത് ഈ ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധിക്ക് ഒരു തെറ്റ് പറ്റിയെങ്കിലും ഉദ്യോഗസ്ഥരുടെ ഒരു വീഴ്ച ഗുരുതരമായി തന്നെ കാണേണ്ടതാണ്. വിവരങ്ങൾ ഇപ്പോൾ പങ്കുവച്ചത് റിയാസ് KMR ആണ്.